നേരത്തുണ്ടായിരുന്ന സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന്റെ പാഠപദ്ധതി അനുസരിച്ച് ഉണ്ടായിരുന്ന സംവിധാനങ്ങളെക്കാൾ എത്രയോ ശാസ്ത്രീയമായതും കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ രാജ്യത്തുള്ള മിക്ക സ്റ്റേറ്റുകളിലും ഒക്കെ ധാരാളം മദ്രസകൾ നമ്മുടെ മദ്രസകൾ നടക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത സ്റ്റേറ്റ് കർണാടകയിൽ 2000-ഓളം വരുന്ന 1600-ൽ പരം വരുന്ന മദ്രസകൾ നമ്മുടെ മദ്രസ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ ധാരാളം ഷാഫികളല്ലാത്ത ഹനഫികളാണ് ആ പ്രദേശങ്ങളൊക്കെ ഉള്ളത്. അതേ മദ്ഹബ് അനുസരിച്ചുള്ള പാഠപുസ്തകങ്ങൾ അത് തന്നെ അവർക്ക് ഉറുദുവിൽ, അതേപോലെ തമിഴ്നാട്ടിൽ ഉള്ള കുട്ടികൾക്ക് തമിഴിലും, ഇനി മറ്റ് രാജ്യങ്ങളിൽ ആഫ്രിക്കയിൽ വരെ ഇംഗ്ലീഷും ഒക്കെ അടക്കമുള്ള നമ്മുടെ പുസ്തകങ്ങൾ ഇന്ന് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അവിടൊക്കെ ഈ മദ്രസകൾ വന്നു തുടങ്ങി. നേരത്തെ കേരളത്തിന് പുറത്തു പോയാൽ ഇത് കാണുക സാധ്യം ആയിരുന്നില്ല. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കൂടെ ഒരു 15 വർഷം മുമ്പ് വടക്കേ ഇന്ത്യയിൽ പര്യടനം നടത്താൻ കഴിഞ്ഞു. ആ വേളയിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് അവിടങ്ങളിലൊന്നും മദ്രസകൾ ഇല്ല. പിന്നെ ദീനിയായ കാര്യങ്ങൾ വളരെ നിർബന്ധമായി ആർക്കെങ്കിലും പഠിക്കണമെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത് പോലെയുള്ള ചെറിയ ചെറിയ ഓത്തുപള്ളികൾ, ആ ഓത്തുപള്ളികൾ തന്നെ നമ്മുടെ നാട്ടിൽ അന്ന് നടന്നിരുന്നത് പോലെ കാര്യക്ഷമമായി നടക്കുന്നില്ല. ഏറെ വന്നാൽ 10 കുട്ടികൾ, അതിൽ പെൺകുട്ടികൾ നന്നേ കുറവ്. അങ്ങനെ ദീനിന്റെ ബാലപാഠം പോലും അറിയാത്ത സാധാരണക്കാരാണ് അവിടങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ 10 കൊല്ലത്തിന്റെ ഇടയിൽ ഉസ്താദിന്റെ ഓട്ടം കൊണ്ട് ധാരാളം മദ്രസകൾ അവിടെ നമുക്ക് തുറക്കാൻ കഴിഞ്ഞു. എന്നാലും കേരളത്തെ പോലെ ആയി എന്നല്ല ഞാൻ പറയുന്നു. അതുകൊണ്ട് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്, ദീനിയായ വിദ്യാഭ്യാസത്തിന് പ്രാമുഖ്യം കൽപ്പിച്ചുകൊണ്ട് അത് നമുക്ക് എന്നേക്കുമുള്ളതാണ്. ഭൗതിക വിദ്യാഭ്യാസം വേണമെന്നതിൽ സന്ദേഹമില്ല. പക്ഷേ അതിന്റെ ഗുണം ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ മാത്രമാണ്. ഈ ഭൗതിക ലോകത്തിലെ ജീവിതം കഴിഞ്ഞാൽ അനന്തമായ മറ്റൊരു ജീവിതം നമുക്ക് വരാനുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. നമുക്ക് ആ ജീവിതം സുഭിക്ഷമാകണമെങ്കിൽ അവിടത്തേക്ക് ആവശ്യമായ കാര്യങ്ങൾ നമുക്ക് ഒരുക്കാൻ സാധിക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അറിവുകൾ വേണമെന്നതിൽ ആർക്കും സംശയമില്ല. ആ അറിവുണ്ടായാൽ നമ്മുടെ വിശ്വാസത്തെ തെറ്റിക്കാൻ, നമ്മുടെ ഈമാനിനെ തെറ്റിക്കാൻ, നമ്മുടെ കർമ്മങ്ങളിൽ തകരാറ് വരുത്താൻ ആർക്കും കഴിയില്ല. വിജയി കക്ഷികളും അല്ലാതെ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ എതിരിൽ ആരൊക്കെ കൊഞ്ഞനം കുത്തുന്നുവോ അവർക്കൊന്നും നമ്മുടെ വിശ്വാസത്തെ തകർക്കാൻ ആകില്ല. ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു, ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം, ബഹുമാനപ്പെട്ട ഉസ്താദ് ഈ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് എന്ന് മുതൽ നേതൃത്വം കൊടുത്തു തുടങ്ങിയോ അന്ന് മുതലാണ് ഇവിടെ സുന്നത്ത് ജമാഅത്ത് ഉയർന്നു വന്നിട്ടുള്ളത്, സംശയമില്ല. പണ്ടൊരു കാലം ധാരാളം ഭൗതികരായ ആളുകൾ അവരായിരുന്നു സുന്നികളുടെയും കടിഞ്ഞാൻ പിടിച്ചിരുന്നത്. അവർ വേണം എല്ലാത്തിനും എന്നായിരുന്നു. ഇന്ന് ഒരു വാതിൽ തുറക്കാനും ആരുടെയും ആവശ്യമില്ലെന്ന് ഈ രാജ്യത്തെ തെളിയിച്ചു കൊടുത്തത് വന്ദ്യരായ ഉസ്താദാണ്. ആ ഉസ്താദിന്റെ കൂടെ ഞാൻ എൻ്റെ 30 വയസ്സ്, 28-30 വയസ്സ് മുതൽ നിന്നു പോകുന്ന ചരിത്രമേ ഇന്നേ വരെ ഉള്ളൂ. എന്നിട്ട് ഞാനും ഉസ്താദും രണ്ട് ധ്രുവങ്ങളിലാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചില തൽപര കക്ഷികൾ, അവരെ താല്പര്യം എന്താണെന്ന് എനിക്കറിയാം, ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ള ആ തസ്വീസുകൾ, വസ്വാസുകൾ നടത്തുമ്പോൾ അതൊക്കെ അവജ്ഞതയോടെ ചവറ്റുകൊട്ടയിലേക്ക് എറിയാൻ നമ്മുടെ സുന്നികൾക്ക് കഴിയണം. ആരും അതിൽ ആശങ്കപ്പെടാനില്ല. അങ്ങനത്തെ പലതും പലതും നേരത്തെ കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടൊന്നും ഇവിടെ സുന്നത്ത് ജമാഅത്തിന് യാതൊന്നും പറ്റുകയില്ല. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കൂടെ നിൽക്കുന്ന ഈ കേരളത്തിൽ വരുന്ന മഹാഭൂരിപക്ഷം ആലിമീങ്ങൾ, അങ്ങനെയുള്ള ആലിമീങ്ങൾ നമ്മളെ ആക്ഷേപിക്കുന്ന ഈ കൂട്ടർക്ക് എവിടെയും ഇന്നേ വരെ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. നമ്മുടെ അടുത്ത പ്രദേശമായ കോഴിച്ചനയിൽ 2 കൊല്ലം മുമ്പ് നാം നടത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പണ്ഡിത സഭ, ഒരു പണ്ഡിത സമ്മേളനം, എത്രായിരം ആളുകളാണ്, 6000-ത്തോളം അല്ലെങ്കിൽ 6000-ത്തിലധികം വരുന്ന ആളുകൾ രജിസ്ട്രേഷൻ ചെയ്യപ്പെട്ട പണ്ഡിതന്മാരും അതിലുപരി അതിന് പുറത്തും 10,000-ത്തിൽ പരം ആലിമീങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയെങ്കിൽ അത് ബഹുമാനപ്പെട്ട ഉസ്താദിനെ അംഗീകരിക്കുന്ന, ആദരിക്കുന്ന, ആ നേതൃത്വത്തെ ശക്തമായി പിന്തുണക്കുന്ന ആലിമീങ്ങളാണെന്നതിൽ ഒരു സംശയമില്ല. ബഹുമാനപ്പെട്ട ഉസ്താദുൽ അസാത്തീദ് ഓക്കെ ഉസ്താദ്, ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ഉസ്താദാണ്, ധാരാളം ഉസ്താദുമാരുടെ ഉസ്താദാണ്. ആ മഹാനവറുകൾ അവസാനമായി പങ്കെടുത്ത കോട്ടക്കൽ ഏറ്റവും വലിയ ഓഡിറ്റോറിയത്തിൽ നടന്ന നമ്മുടെ ജില്ലാ പണ്ഡിത സമ്മേളനം, ആ സമ്മേളനത്തിന് വരാൻ കഴിയില്ലെന്ന് നേരത്തെ പറഞ്ഞെങ്കിലും ഉസ്താദ് അവസാനം ഞാൻ മുകളിലേക്ക് കയറാൻ കഴിയില്ല, അടിയിൽ വരെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് താഴെ വന്ന് അവിടുന്ന് ദുആ ചെയ്ത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവിടുന്ന് ഒരുമിച്ച് കൂടി അങ്ങനെ പോവുകയും പിന്നീട് ഉസ്താദ് വീട്ടിൽ തന്നെ ഒന്ന് പോയി പ്രത്യേകം കാണുകയും ചെയ്തു. പോന്നപ്പോ ബഹുമാനപ്പെട്ട ഉസ്താദ് എന്നോടും ബഹുമാനപ്പെട്ട ഹുസൈൻ ശിഹാബ് ആറ്റക്കോയത്തങ്ങളോടും പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ആലിമീങ്ങളെല്ലാം AP-യുടെ പിന്നാലെ തന്നെയാണ് എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ്, ആ സപ്പോർട്ട് മതി നമുക്ക്, അതുകൊണ്ട് ഈ ശക്തിയെ ആർക്കും തകർക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു ആഗ്രഹം വെച്ച് പലതും പലരും പറഞ്ഞു നടക്കുന്നെങ്കിൽ അതിന്റെ ആ തസ്വീസ് വസ്വാസുകളിൽ ആരും പെട്ടുപോകരുതെന്ന് സാന്ദർഭികമായി ഉണർത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന ഖുർആൻ വാക്യം കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.